ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന പോർഷനാണ് നോക്കുന്നത്. എപ്പോഴും എല്ലാ പരീക്ഷയുടെ സിലബസിൽ ആദ്യം കാണുന്ന പോർഷനാണിത്. അതിൻ്റെ ഒന്നാമത്തെ പാർട്ട് വീഡിയോ ആണിത്. മക്കളെ, ഒത്തിരി വെറൈറ്റി ചോദ്യങ്ങളുള്ള വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങളുള്ള ഒരു പോർഷനാണ് ഈ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. അപ്പോൾ അതിന് കുറച്ച് നേരത്തെ മുതലുള്ള PYQs നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പോകുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യുന്ന ചോദ്യങ്ങൾ മക്കളെ ഈ 8 ചോദ്യങ്ങളാണ്. അപ്പം നിങ്ങളിത് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. ഈ 8 ചോദ്യങ്ങളാണ് ഞാൻ ഇന്ന് ചെയ്യിപ്പിക്കണേ. അപ്പം നന്നായിട്ട് അറിയാവുന്ന കുട്ടികൾ വെറുതെ വീഡിയോ കണ്ട് സമയം കളയണ്ട. ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ തൊട്ടപ്പുറത്തെ സ്ലൈഡിൽ ദേ കൊടുത്തിട്ടുണ്ട്. ഉത്തരങ്ങൾ ഞാൻ ബോൾഡാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത് ഈ ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഇനി എക്സ്പ്ലനേഷൻ ഒന്ന് ഓടിച്ച് കേട്ടാൽ നന്നായിരിക്കും, കാരണം ഞാനതിൽ പല ട്രിക്കുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്തതിനേക്കാൾ എളുപ്പത്തിലാണോ ഞാൻ ചെയ്യുന്നതെന്ന് ഓടിച്ച് നോക്കുന്നതിന് തെറ്റില്ല. ഇനി ഒട്ടും അറിയത്തില്ലാത്ത ബേസ് കുറവുള്ള കുട്ടികൾ വീഡിയോ കണ്ട് നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എന്നെ അറിയിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സന്തോഷമാകുന്നുണ്ട്, പഠിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ, MATHS ഇഷ്ടത്തോടെ മനസ്സിലാക്കി തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അത് നമുക്ക് കൂടുതൽ എപ്പോഴും നന്നായി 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 വീഡിയോ ചെയ്യാൻ ഒരു പ്രോത്സാഹനമാണ് എന്ന് വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ മക്കളെ, അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. രണ്ട് സംഖ്യകളുടെ തുക, അതായത് സം, അത് 10 തന്നിട്ടുണ്ട്. ഇനി അവയുടെ ഗുണനഫലം, അതായത് പ്രൊഡക്റ്റ്, അത് 20 തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് ചോദിക്കുവാണ് ഈ സംഖ്യകളുടെ വിൽക്രമങ്ങളുടെ തുക എത്ര? ഈ സംഖ്യകളുടെ മക്കളെ വിൽക്രമങ്ങളുടെ തുക, വിൽക്രമങ്ങളുടെ തുക, വിൽക്രമങ്ങളുടെ തുക എത്ര? അപ്പോൾ ഓർത്തേ, രണ്ട് സംഖ്യകളുടെ സമ്മും അവയുടെ പ്രൊഡക്റ്റും തന്നിട്ട് അവയുടെ വിൽക്രമങ്ങളുടെ തുക കാണാനേ ചോദിക്കുള്ളൂ. അങ്ങനെ ചോദിച്ചാൽ സം ഡിവൈഡഡ് ബൈ പ്രൊഡക്റ്റ് അങ്ങ് ചെയ്താൽ പരിപാടി തീരും. ഇവിടെ സം എന്ന് പറഞ്ഞാൽ 10 ആണ്, പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ 20 ആണ്. സോ ഇതിൻ്റെ ആൻസർ 1/2 ആണെന്ന് മനസ്സിലാക്കാം. അപ്പം ഒന്ന് കാണാതെ പഠിച്ചോ, ഏതെങ്കിലും രണ്ട് സംഖ്യകളെ സമ്മും അവയുടെ പ്രൊഡക്റ്റും തന്നിട്ട് അവയുടെ വിൽക്രമങ്ങളുടെ തുക കാണാനുള്ള short method sum by product ചെയ്താൽ മതി. ഇനി ഇത് നോർമലി ചെയ്യുന്ന മെത്തേഡും കൂടെ ഒന്ന് പഠിപ്പിച്ച് തരട്ടെ. രണ്ട് സംഖ്യകളിൽ ഒരു സംഖ്യ എ എന്നും ഒരു സംഖ്യ ബി എന്നും എടുത്തു. ഈ സംഖ്യകളുടെ സം അതാണ് എ പ്ലസ് ബി, അതാണ് അവർ ഓൾറെഡി 10 തന്നേക്കുന്നത്. ഈ സംഖ്യയുടെ പ്രൊഡക്റ്റ് അതാണ് എ ഇൻറ്റു ബി, അതാണ് അവർ 20 തന്നേക്കുന്നത്. ശരിയാണോ മക്കളെ?
ഇനി ചോദിച്ചേക്കുന്നത് സംഖ്യകളായ എയുടെയും ബിയുടെയും വിൽക്രമങ്ങളുടെ തുകയാണ്. എയുടെ വിൽക്രമം 1 ബൈ എ ആണ്, ബിയുടെ വിൽക്രമം 1 ബൈ ബി ആണ്. വിൽക്രമങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ മക്കളെ 1 by A plus 1 by B ആണ്. കണ്ടോ, ഇത് കൂട്ടിയ ഉത്തരം കിട്ടത്തില്ലേ? ഭിന്നസംഖ്യകൾ കൂട്ടാൻ നമുക്കറിയാം എന്താണ് cross multiplication method. B plus 1 എന്ന് പറഞ്ഞാൽ ബി ആണ്, എ പ്ലസ് 1 എന്ന് പറഞ്ഞാൽ എ ആണ്, ബൈ എ ഇൻറ്റു ബി എന്ന് പറഞ്ഞാൽ എ ബി ആണ്. സോ ബി പ്ലസ് എ എന്ന് പറഞ്ഞാൽ സം അല്ലേ, അത് 10. എ ബി എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ് അല്ലേ, അത് 20. സോ ആൻസർ 1/2 എന്ന് കിട്ടിയല്ലോ. ഇതതിൻ്റെ നോർമൽ മെത്തേഡ്. ഇനി ചോദ്യം പലതവണ ചോദിക്കുന്നതായതുകൊണ്ട് കാണാതെ പഠിക്കുക. സമ്മും പ്രൊഡക്റ്റും തന്നാൽ വിൽക്രമങ്ങൾ തുക കാണാൻ ചോദിക്കും. ചോദിച്ചാൽ സം ബൈ പ്രൊഡക്റ്റ് ചെയ്താൽ മതിയെന്ന്. ഓക്കെ മക്കളെ, മുന്നോട്ട് വരാം. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ തുക സം തന്നിട്ടുണ്ട്, അത് 7. അവയുടെ വ്യത്യാസം ഡിഫറൻസ് തന്നിട്ടുണ്ട്, അത് 3. എപ്പോഴും രണ്ട് സംഖ്യകളുടെ സമ്മും ഡിഫറൻസും തന്നിട്ട് ചോദിക്കാറുള്ളത് അവയിൽ വലിയ സംഖ്യ ഏത് എന്നും അവയിലെ ചെറിയ സംഖ്യ ഏത് എന്നുമാണ്. കണ്ടോ, ഒന്നുകൂടെ പറയാം. രണ്ട് സംഖ്യകളുടെ സമ്മും അവയുടെ ഡിഫറൻസും തന്നിട്ട് എപ്പോഴും ചോദിക്കാറുള്ളത് അവയിലെ വലിയ സംഖ്യ ഏത് അല്ലെങ്കിൽ അവയിലെ ചെറിയ സംഖ്യ ഏതെന്നാണ് ചോദിക്കാറ്. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ചോദിച്ചാൽ അവയുടെ വലിയ സംഖ്യ കാണാൻ സമ്മും ഡിഫറൻസും കൂട്ടി പകുതി എടുത്താൽ മതി. അവയിലെ ചെറിയ സംഖ്യ കാണാൻ സമ്മീന്ന് ഡിഫറൻസ് കുറച്ച് പകുതി എടുത്താൽ മതി. അപ്പോൾ വലിയ സംഖ്യ കാണാൻ sum plus difference by 2, 7 plus 3 10 by 2 5 എന്ന് കിട്ടും. ചെറിയ സംഖ്യ കാണാൻ sum minus difference by 2, 7 minus 3 4 by 2 2 എന്ന് കിട്ടും. കണ്ടോ, അപ്പോൾ രണ്ട് സംഖ്യകളുടെ സമ്മും അവയുടെ ഡിഫറൻസും തന്നാൽ അതിലെ വലിയ സംഖ്യ കാണാൻ തമ്മിൽ കൂട്ടി ബൈ 2, അവയിലെ ചെറിയ സംഖ്യ കാണാൻ തമ്മിൽ കുറച്ച് ബൈ 2. ക്ലിയർ ആണല്ലോ മക്കളെ? സോ 5ഉം 2ഉമാണ് ആ സംഖ്യകൾ. ഇനി ചോദ്യം സംഖ്യകൾ കാണാനല്ല, സാധാരണ സമ്മും ഡിഫറൻസ് തന്നിട്ട് സംഖ്യകൾ കാണാനാണ് ചോദിക്കാറ് കേട്ടോ. ഇത് പഠിച്ചോണം, നിർബന്ധമായിട്ടും പഠിച്ചോണം. ഓക്കെ, ഇനി ഇവിടെ ചോദിച്ചേക്കുന്ന അവയുടെ വിൽക്രമങ്ങളുടെ വ്യത്യാസം കാണാനാണ്, സംഖ്യകളുടെ വിൽക്രമങ്ങളുടെ വ്യത്യാസം. മക്കളെ, രണ്ടിൻ്റെ വിൽക്രമം 1/2, അഞ്ചിൻ്റെ വിൽക്രമം 1/5. ഇവിടെ വിൽക്രമങ്ങളുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ 1/2 മൈനസ് 1/5 ചെയ്യണം. ആണോ മക്കളെ? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാലോ. ചെയ്യുമ്പം 5 മൈനസ് 2 3/10 എന്നാണ് നമുക്ക് ഉത്തരം കിട്ടുന്നത്. മക്കളെ, നമ്മുടെ ഉത്തരം 3/10, ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ശരി, മുന്നോട്ട് പോവാം. മൂന്നാമത്തെ ചോദ്യം, n എന്ന സംഖ്യയെ 4 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 3 എങ്കിൽ 2n എന്ന സംഖ്യയെ 4 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എന്ത്? ഓക്കെ, നല്ല ചോദ്യങ്ങളാണ്, പരിചയപ്പെട്ടിരിക്കണം ഇത്തരം ചോദ്യങ്ങൾ. ഇത്തരം ചോദ്യങ്ങൾ വരുമ്പം എക്സാമ്പിൾ വിലയിട്ട് ചെയ്യണം.
ഓക്കെ, n എന്ന സംഖ്യയെ 4 കൊണ്ട് ഹരിച്ചാൽ 3 ശിഷ്ടം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പം 4 കൊണ്ട് ഹരിക്കുമ്പം 3 ശിഷ്ടം കിട്ടുന്ന ഒരു സംഖ്യ കണ്ടുപിടിക്കണം. ഇവർ പറയുന്ന നിയമം ശരിയാകുന്ന ഒരു സംഖ്യ കണ്ടുപിടിക്കുക. 4 കൊണ്ട് ഹരിച്ചപ്പം 3 ശിഷ്ടം വരുന്ന ഒരു സംഖ്യ കാണാൻ 4-ന്റെ കൂടെ 3 കൂട്ടി പറഞ്ഞാൽ പോരെ. ഏതാ മക്കളെ ആ സംഖ്യ? 7. 7നെ നിങ്ങൾ 4 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 3 കണ്ടോ? അപ്പോൾ ഇവർ പറയുന്ന നിയമം ശരിയാകുന്ന ഏതെങ്കിലും ഒരു സംഖ്യ എടുക്കുക. ഞാൻ 7 എടുത്തു. 7-ൽ ഇവർ പറയുന്ന നിയമം ശരിയാവുന്നുണ്ട്. 7നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 3 കിട്ടുന്നുണ്ട്. ഇനി അടുത്ത ചോദ്യം, 2n എന്ന സംഖ്യയെ 4 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്ര കിട്ടും? 2n എന്ന് പറഞ്ഞാൽ സംഖ്യയുടെ ഇരട്ടി എന്നല്ലേ? സംഖ്യ നമ്മൾ 7 എന്നാണ് എടുക്കുന്നതെങ്കിൽ സംഖ്യയുടെ ഇരട്ടി 14 മക്കളെ? ആണോ? അപ്പം സംഖ്യയുടെ ഇരട്ടിയെ 4 കൊണ്ട് തന്നെ ഹരിച്ചാൽ എത്ര ശിഷ്ടം കിട്ടുന്നല്ലേ ചോദ്യം. 14നെ 4 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 2 അല്ലേ? അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി അല്ലേ? 2 അല്ലേ? ചെയ്ത ടെക്നിക്ക് മനസ്സിലായോ? സംഖ്യ എക്സാമ്പിൾ എടുത്ത് ചെയ്ത് നോക്കൂ. ഇത്തരം ചോദ്യങ്ങൾക്ക് എക്സാമ്പിൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. എൻ എന്ന സംഖ്യയെ 4 കൊണ്ട് ഹരിച്ചപ്പോൾ ശിഷ്ടം 3 കിട്ടി. അപ്പോൾ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 3 കിട്ടുന്ന ഒരു സംഖ്യ 7 ആണ്. ഇനി 2n എന്ന സംഖ്യ, അതായത് സംഖ്യയുടെ ഇരട്ടിയെ 4 കൊണ്ട് ഹരിച്ചാൽ എത്ര ശിഷ്ടം കിട്ടും? അപ്പോൾ 7-ൻ്റെ ഇരട്ടി 14, അതിനെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര ശിഷ്ടം കിട്ടും നോക്കിയാൽ മതി. ഇത് എല്ലാ സംഖ്യയുടെ കേസിലും ശരിയാകും. ഇങ്ങനെയാണ് ഇത്തരം ചോദ്യങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. മുന്നോട്ട് വരാം. അടുത്ത ചോദ്യം, 108നെ അഭാജ്യ ഘടകങ്ങളാക്കിയാൽ ഈ താഴെ കാണുന്നതിൽ എത്ര അല്ലെങ്കിൽ ഏത് എന്നാണ്. മക്കളെ, ഈ അഭാജ്യ ഘടകങ്ങളാക്കുക എന്ന് പറഞ്ഞാൽ ഇതിനെ 108നെ നിങ്ങൾ ഫാക്ടറൈസ് ചെയ്യണം ആദ്യം. കണ്ടോ, 108നെ ഫാക്ടറൈസ് ചെയ്യുക. ഇത് ഇങ്ങനെ ചെയ്യുന്നതിനെ ഫാക്ടറൈസ് ചെയ്യുക എന്ന് പറയുന്നത്. മലയാളത്തിൽ ഘടകക്രിയ എന്ന് പറയും. സൈഡിൽ പ്രൈം NUMBERS മാത്രമേ എടുക്കാവുള്ളൂ. 2 വെച്ച് 10-ൽ 5 തവണ, 8-ൽ 4 തവണ, 54. വീണ്ടും 2 വെച്ച് ചെയ്യാം 27. ഇനി 3 വെച്ച് ചെയ്യാം അല്ലേ, 3 വെച്ച് 9 തവണ. ഇനി വീണ്ടും 3 വെച്ച് ചെയ്യാം 3 തവണ. അപ്പോൾ എനിക്ക് മനസ്സിലായി, പുറത്ത് കിടക്കുന്ന ഇതെല്ലാം കൂടെ ഗുണിച്ചാൽ അകത്ത് കിടക്കുന്ന 108 കിട്ടും. അപ്പോൾ എനിക്ക് 108നെ ഇങ്ങനെ എഴുതാം. 108 is equal to 2 into 2 into 3 into 3 into 3 എന്ന് എഴുതാം. ആണോ? ഇനി ഇതിനെ അങ്ങ് ചുരുക്കി 2 ഇൻറ്റു 2 2 സ്ക്വയറാണ്, 3 ഇൻറ്റു 3 ഇൻറ്റു 3 3 ക്യൂബാണ്. കണ്ടോ? അപ്പോൾ ഇങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതിനെയാണ് അഭാജ്യ ഘടകങ്ങളാക്കി എഴുതുക എന്ന് പറയുന്നത്. കണ്ടോ? അപ്പോൾ 108നെ അഭാജ്യ ഘടകങ്ങളാക്കി ഈ എഴുതിയാൽ എങ്ങനെ കിട്ടും എന്ന് ചോദിച്ചാൽ 2 സ്ക്വയർ ഇൻറ്റു 3 ക്യൂബ് എന്ന് കിട്ടും. ഉത്തരം ഓപ്ഷൻ ബി ആണ്. അപ്പോൾ ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ ഒരു സംഖ്യേനെ അഭാജ്യ ഘടകങ്ങളാക്കിയാൽ എങ്ങനെ വരുമെന്ന് ചോദിച്ചാൽ ഫാക്ടറൈസേഷൻ ചെയ്യണം. ചെയ്യുമ്പോൾ സൈഡിൽ അഭാജ്യ സംഖ്യകൾ പ്രൈം നമ്പേഴ്സേ എടുക്കാവുള്ളൂ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് വരാം.
നല്ല ചോദ്യമാണ്. രണ്ടക്കമുള്ള ഒരു സംഖ്യയുടെ അക്കങ്ങളുടെ തുക 8 ആണ്. സംഖ്യയുടെ കൂടെ 18 കൂട്ടിയപ്പോൾ സംഖ്യയുടെ അക്കങ്ങൾ അന്യോന്യം മാറിയെങ്കിൽ സംഖ്യ ഏത്? മക്കളെ, ഒരു രണ്ടക്ക സംഖ്യ ഞാൻ XY എന്നെടുത്തു. ക്ലിയർ ആണോ? ഈ രണ്ടക്ക സംഖ്യയുടെ കൂടെ എത്ര കൂട്ടി? 18 കൂട്ടി. അപ്പോൾ സംഖ്യ അക്കങ്ങൾ പരസ്പരം മാറി എന്ന് പറഞ്ഞാൽ XY എന്നുള്ളത് YX എന്നായി മാറി എന്നല്ലേ മക്കളെ? ഒരു രണ്ടക്ക സംഖ്യയുടെ അക്കങ്ങളുടെ തുക 8 ആണ്. സംഖ്യയുടെ കൂടെ 18 കൂട്ടിയപ്പോൾ സംഖ്യ തലതിരിഞ്ഞു. അപ്പം ഞാൻ രണ്ടക്ക സംഖ്യ എന്നുള്ളത് XY എന്ന് എടുത്തു. ഇതിൻ്റെ കൂടെ 18 കൂട്ടിയപ്പം XY തിരിഞ്ഞ് YX ആയിട്ട് മാറി എന്നാണ് പറഞ്ഞേക്കുന്നത്. എങ്കിൽ ഏതായിരുന്നു ആ സംഖ്യ എന്നാ? ഇത്തരം ചോദ്യങ്ങൾ വരുമ്പം വിത്തിൻ സെക്കൻഡ്സ് ഉത്തരം എഴുതാൻ പറ്റും. എങ്ങനെയാണെന്നറിയാവോ? എത്ര കൂട്ടിയപ്പോൾ ആ സംഖ്യ തലതിരിഞ്ഞെന്ന് നോക്കുക. 18 കൂട്ടിയപ്പോഴല്ലേ? ആ 18നെ നിങ്ങൾ 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്ര നിങ്ങൾക്ക് കിട്ടി? 2. ചെയ്തത് മനസ്സിലായോ? എത്ര കൂട്ടിയപ്പോൾ ആ സംഖ്യ തലതിരിഞ്ഞേന്ന് നോക്കുക. 18 കൂട്ടിയപ്പം അതിനെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എപ്പോഴും 9. അപ്പം നിങ്ങൾക്ക് എത്ര ഉത്തരം കിട്ടി? 2. ഇനി 4 ഓപ്ഷൻസിൽ 2 വ്യത്യാസം വരുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ദേ ഇവിടെ ഡിജിറ്റുകളുടെ വ്യത്യാസം 2 അല്ല, ഇവിടെ ഡിജിറ്റുകളുടെ വ്യത്യാസം 2 അല്ല, ഇവിടെ ഡിജിറ്റുകളുടെ വ്യത്യാസം 2 ആണ്, ഇവിടെ ഡിജിറ്റുകളുടെ വ്യത്യാസം 2 ആണ്. അപ്പം നമുക്ക് മനസ്സിലായി 35-ൻ്റെ കൂടെ 18 കൂട്ടുമ്പോഴാണ് 35 തലതിരിഞ്ഞ് 53 ആകുന്നത്. 53-ൽ നിന്ന് 18 കുറയ്ക്കുമ്പോഴാണ് 53 തലതിരിഞ്ഞ് 35 ആവുന്നത്. കണ്ടോ? അപ്പോൾ ഇവിടെ ആദ്യത്തെ സംഖ്യയല്ലേ കാണണ്ടേ? ആദ്യത്തെ സംഖ്യ അതിലെ ചെറിയ സംഖ്യ ആയിരിക്കുകയല്ലേ? കാരണം 35 പ്ലസ് 18 53 ആണോ? അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ നമുക്ക് എങ്ങനെ എഴുതാം? ആൻസർ ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ സി ആണ്. 35-ൻ്റെ 53-ൻ്റെ വ്യത്യാസം 2. പക്ഷേ 35 ഉത്തരമായിട്ട് എഴുതാൻ കാരണം ഇതുണ്ടോ, ആദ്യത്തെ ഒരു രണ്ടക്ക സംഖ്യയുണ്ട് അല്ലേ? ഒരു രണ്ടക്ക സംഖ്യയുണ്ട്, അതിൻ്റെ കൂടെ 18 കൂട്ടിയപ്പോൾ തല തിരിഞ്ഞു എന്നല്ലേ ചോദ്യം പറഞ്ഞേക്കുന്നത്. അപ്പം 35 എടുത്താലേ പ്ലസ് 18 53 ആവത്തുള്ളൂ. അതുകൊണ്ടാണ് അതിലെ ചെറിയ സംഖ്യ 35 എടുക്കാൻ കാരണം. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പം നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് എങ്ങനെയാണ്? ഇത്തരം ചോദ്യങ്ങൾ വരുമ്പം നമ്മൾ ചെയ്യേണ്ട മെത്തേഡ്, അതായത് എത്ര കൂട്ടിയപ്പോഴാണ് സംഖ്യ തലതിരിഞ്ഞു പോയെന്ന് നോക്കുക. അതിനെ എപ്പോഴും 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതിനെ എപ്പോഴും ഏതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക? 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എപ്പോഴും 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ക്ലിയർ ആണോ? ഓക്കെ. അങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന സംഖ്യയായിരിക്കും ഉത്തരത്തിലെ ഡിജിറ്റുകളുടെ വ്യത്യാസം. ഉത്തരത്തിലെ ഡിജിറ്റുകളുടെ വ്യത്യാസമായിരിക്കും അപ്പോൾ കിട്ടുന്നത്. ആ വ്യത്യാസം വരുന്ന ഓപ്ഷൻ എടുക്കുക.
ക്ലിയർ ആണോ മക്കളെ? ആണ്. സോ ആൻസർ 35. അടുത്ത ചോദ്യം, ഒരു രണ്ടക്ക സംഖ്യയുടെ അക്കങ്ങളുടെ തുക 15. സംഖ്യയോട് 9 കൂട്ടിയാൽ സംഖ്യയുടെ അക്കങ്ങൾ തമ്മിൽ മാറും. എന്നാൽ സംഖ്യ ഏത്? ഇതും അതുപോലത്തെ തന്നെ ചോദ്യമല്ലേ. രണ്ടക്ക സംഖ്യ XY എന്ന് എടുത്തു, ഇതിൻ്റെ കൂടെ 9 കൂട്ടിയപ്പം അക്കങ്ങൾ തമ്മിൽ മാറി എന്ന് പറഞ്ഞാൽ XY എന്നുള്ളത് YX ആയി മാറിയെന്നാണ്. അപ്പോൾ ഇവിടെ എത്ര കൂട്ടിയപ്പോഴാണ് തലതിരിഞ്ഞേ? 9 കൂട്ടിയപ്പം. അതിനെ ഏതുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? 9 കൊണ്ട്. അപ്പോൾ എത്ര കിട്ടി? 1. 1 വ്യത്യാസം വരുന്ന ഓപ്ഷനായിരിക്കും ഉത്തരം. ഏതാ മക്കളെ 1 വ്യത്യാസം വരുന്ന ഓപ്ഷൻ? 78 അല്ലേ? 78-ൽ ഡിജിറ്റുകളുടെ വ്യത്യാസം 1, 87-ലും ഡിജിറ്റുകളുടെ വ്യത്യാസം 1. ഓക്കെ, ഇതിലെ ആദ്യത്തെ സംഖ്യ ചെറിയ സംഖ്യയല്ലേ, അതിൻ്റെ കൂടെ 9 കൂട്ടിയപ്പോഴല്ലേ തലതിരിഞ്ഞ്. അപ്പം 78-നോട് 9 കൂട്ടുമ്പോഴാണ് 78 തലതിരിഞ്ഞ് 87 ആവുന്നത്. അതുകൊണ്ട് അതിലെ ചെറിയ സംഖ്യ ഉത്തരവായിട്ട് എഴുതണം. ഇനി 9 കുറച്ചപ്പോൾ തലതിരിഞ്ഞു എന്നാ ചോദ്യം വന്നിരുന്നെങ്കിൽ നിങ്ങൾ ഉത്തരം 87 എന്ന് എഴുതണം. 87-ൽ നിന്ന് 9 കുറയ്ക്കുമ്പോഴാണ് 78 തലതിരിയുന്നത്. ഇവിടെ കൂട്ടിയപ്പോൾ തലതിരിഞ്ഞു എന്നായതുകൊണ്ട് അതിലെ ചെറിയ സംഖ്യ എഴുതണം. ഓക്കെ, മുന്നോട്ട് വരാം. ഏഴാമത്തെ ചോദ്യം, എത്ര തവണ 15-ൽ നിന്ന് 3 കുറയ്ക്കാം? മക്കളെ, ഇതൊരു റിമി ടോമി ചോദ്യമാണ് കേട്ടോ. ഇതിന് വലിയ ലോജിക്കൊന്നുമില്ല, ഇങ്ങനെ ഓർത്താൽ മതി. 15-ൽ നിന്ന് ഒരേ ഒരു തവണയേ 3 കുറയ്ക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? 15-ൽ 3 എത്ര തവണ അടങ്ങും നല്ല ചോദ്യം. 15-ൽ നിന്ന് എത്ര തവണ 3 കുറയ്ക്കാം? 15-ൽ നിന്ന് ഒരു തവണയല്ലേ 3 കുറയ്ക്കാൻ പറ്റുള്ളൂ, പിന്നെ 12 മാറിയില്ലേ? സോ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 20-ൽ നിന്ന് എത്ര തവണ 5 കുറയ്ക്കാമെന്ന് ചോദിച്ചാൽ ഒരു തവണ. 20-ൽ 5 എത്ര തവണ അടങ്ങും എന്നല്ല, അത് 4. അതുപോലെ 15-ൽ 3 എത്ര തവണ അടങ്ങുമെന്ന് ചോദിച്ചാൽ 5. എത്ര തവണ 3 കുറയ്ക്കാമെന്ന് ചോദിച്ചാൽ ഒറ്റ തവണയെ 15-ൽ നിന്ന് 3 കുറയ്ക്കാൻ പറ്റത്തുള്ളൂ.